ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇത് വെളുപ്പിന് മൂന്നരയാണ് കേട്ടോ ടൈം. ഞങ്ങൾ ഇതെങ്ങോട്ടാണെന്ന് ചിന്തിക്കേണ്ട, ഞാൻ ഒരു ട്രിപ്പിന് പോവാണ് ഗൈസ്. അതായത് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. ഇവർ എന്നെ കൊണ്ടാക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ട്രിപ്പ് പോകുന്നത് എന്നതാണ് കേട്ടോ മെയിൻ ഫാക്ടർ. ഞാൻ കെ എസ് ആർ ടി സിയിലാണ് ട്രിപ്പ് പോകുന്നത് ഗൈസ്. അപ്പോൾ എന്നെ K S R T C സ്റ്റാൻഡിലാണ് ചേട്ടായി കൊണ്ടുവിട്ടിട്ട് പോയത്. ഞാൻ ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എനിക്ക് പരിചയമുള്ള ആരും എൻ്റെ കൂടെ ഇല്ലാത്ത ഒരു ട്രിപ്പ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഫീലേ തോന്നിയിട്ടില്ല. സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നത് പരിചയപ്പെടുന്നത് വരെ. അതാണ് പോയിൻറ്റ്. സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെയുള്ള ട്രിപ്പ് അടിപൊളിയാണ് ഗൈസ്. കെ എസ് ആർ ടി സിയിലെ ട്രിപ്പിൻ്റെ റീൽസും യൂട്യൂബ് വ്ളോഗ്സൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് കേട്ടോ ഞാൻ കെ എസ് ആർ ടി സിയിൽ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ tour കോർഡിനേറ്ററിൻ്റെ നമ്പർ തന്നു. അതിൽ ഒരുപാട് ലിസ്റ്റ് ഉണ്ടായിരുന്നു, പോവേണ്ട സ്ഥലങ്ങളും ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ പാക്കേജാണ് ഞാൻ ചൂസ് ചെയ്തത്. നെല്ലിയാമ്പതിക്കായിരുന്നു ട്രിപ്പ്. അപ്പോൾ നെല്ലിയാമ്പതിക്ക് ആയിരം രൂപയായിരുന്നു ബസ് ചാർജ് ഓൺലി ആണ്. അപ്പോൾ അതായിരുന്നു പാക്കേജിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ടെസ്റ്റ് ചെയ്യാം, ഒന്ന് പോയി നോക്കാം, അടിപൊളിയാണെങ്കിൽ ഇനിയും കണ്ടിന്യൂ ചെയ്ത് പോകാലോ, ഇനിയും ട്രിപ്പ് പോകാലോ എന്ന രീതിയിലാണ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു ട്രിപ്പിന് പോയത്. പക്ഷേ ധൈര്യം എനിക്ക് ഒട്ടും ഇല്ലായിരുന്നു തുടക്കത്തിൽ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് മോട്ടിവേറ്റ് ചെയ്ത്, ചേട്ടായി ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അച്ചു, ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ നീ ഒറ്റയ്ക്ക് പോകണം, ഒറ്റയ്ക്ക് പോയി എക്സ്പ്ലോർ ചെയ്യണം, ട്രാവലിംഗ് എൻജോയ് ചെയ്യണം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണണം, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പിന്നെ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന രീതിയിൽ. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ചാണ് കെ എസ് ആർ ടി സിയിൽ കയറിയത് കേട്ടോ. കയറി കഴിഞ്ഞപ്പോഴേ എൻ്റെ അടുത്തൊരു കുട്ടി വന്നിരുന്നു. എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മോളാണ് പാർവതി. അങ്ങനെ പാറുവായിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കമ്പനിയായി. കാരണം പാറു ഒറ്റയ്ക്ക് വന്നതാണ്, ആദ്യമായിട്ടാണ് പാറുവിൻ്റെ ട്രിപ്പ്. അപ്പം ഒരു സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കമ്പനിയായി. ഈ ഇരിക്കുന്നതാണ് കേട്ടോ പാർവതി. അപ്പോൾ പാർവതിനോട് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോയി മണ്ണാർക്കാട് എത്തിയപ്പോൾ ബസ് മാറി മിനി ബസ്സായി. ആദ്യം ഒരു ബസ് നിങ്ങൾ കണ്ടല്ലോ, ആ ബസ്സിലായിരുന്നു ഫസ്റ്റ് കയറിയത്. പിന്നെ മിനി ബസ്സിൽ കയറി. nelliyambathi ട്രിപ്പിൻ്റെ tour കോർഡിനേറ്ററായിട്ടുണ്ടായിരുന്നത് ധനേഷ് ഏട്ടനാണ്. ധനേഷ് ഏട്ടൻ വളരെ നന്നായിട്ട് കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മളോട് പറഞ്ഞത് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിരുന്നു. വെറുതെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മാത്രം പോരാട്ടോ, കഥകൾ പറയണം നമ്മളെക്കുറിച്ച്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈഫും കൂടി മനസ്സിലാവും. അപ്പം പലരും പല കഥകൾ പറഞ്ഞു, ജീവിതാനുഭവങ്ങൾ പറഞ്ഞു. എല്ലാവരെയും എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് കേട്ടോ.
പിന്നെ അതിനുശേഷം നമ്മൾ അന്താക്ഷരി കളിക്കുകയായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് travel ചെയ്യാനുണ്ട് nelliyambathi വരെ. അപ്പം അന്താക്ഷരി കളിച്ചു, പാട്ടൊക്കെ പാടി. ഒരു ഒരു പാട്ട് പോലും പാടാത്ത ആൾക്കാർ ആ ബസ്സിലുണ്ടായിരുന്നില്ല. എല്ലാവരും പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പാട്ട് പാടാൻ കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് ഞാനും ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിലാണല്ലോ കാര്യം, നമ്മൾ റിലാക്സ്ഡ് ആയോ അതിനാണ് കാര്യം. അപ്പോൾ എല്ലാവരും റിലാക്സ്ഡ് ആയിരുന്നു. കപ്പിളായിട്ട് വന്നവരുണ്ട്, അതുപോലെ ഫാമിലി മുഴുവൻ വന്നവരുണ്ട്, സിംഗിളായിട്ട് വന്നവരുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഉള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലും ഉള്ള ആളുകളുണ്ടായിരുന്നു. വളരെ സൂപ്പറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ K S R T C യാത്ര. കണ്ടോ, കപ്പിളായിട്ടിരിക്കുന്നവരെ കണ്ടോ? അപ്പം ഞാൻ വിചാരിച്ചു ചേട്ടായി കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോന്നലില്ലായകയില്ല. കാരണം എപ്പോഴും നമുക്ക് നമ്മുടെ പാർട്ട്ണർ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ട്രാവലിംഗ് സോളോ ട്രിപ്പ് എന്ന് ഒരിക്കലും ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം പെട്ടെന്ന് തന്നെ ഈ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ളവർ ഒരു ഫാമിലിയായി മാറുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഹായ് തന്ന കുട്ടിയാണ് ദേവനന്ദ. അപ്പം ദേവനന്ദ ഒരുപാട് എല്ലാവരെയും എല്ലാവരോടും ഇൻട്രാക്ട് ചെയ്യുന്ന, പാറി പറന്ന് നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും. പ്രീ ജഡ്ജ്മെൻ്റ് ഒന്നുമില്ലാതെ എല്ലാവരോടും ബിഹേവ് ചെയ്യുക, ഒരേപോലെ പെരുമാറാനായിട്ട് പറ്റുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളായിരുന്നു കേട്ടോ ഈ ബസ്സിലുണ്ടായിരുന്നത്. ഇത് ഡ്രൈവർ മുൻസിലേട്ടൻ വളരെ സപ്പോർട്ടീവായിരുന്നു. നല്ല രീതിയിൽ ഒരു അപകടവും കൂടാതെയുള്ളൊരു ഡ്രൈവിംഗ് ആയിരുന്നു, സേഫ് ഡ്രൈവിംഗ് ആയിരുന്നു പുള്ളിയുടേത്. ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഈ ബസ്സിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് കുറേ പേര് അവർ സ്ഥിരം ട്രാവലിംഗ് ചെയ്യുന്നവരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഇവർക്ക് ഇതിന് സാധിക്കുന്നത് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പലരും റിട്ടയർമെൻ്റ് ആയിട്ടുള്ളവരുണ്ട്. അവർ ലൈഫ് ഇപ്പോൾ ഇപ്പോഴാണ് അവർ ആസ്വദിച്ച് തുടങ്ങുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ ഇന്നിപ്പോൾ ട്രാവലിംഗ് ഒരു ഒരു യാത്ര കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് അവർ അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെയാണ് അവരുടെ ഒരു ലൈഫ്. എനിക്ക് കണ്ടിട്ട് ഒരുപാട് കൊതിയായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പലരിൽ നിന്നും പലതും പഠിക്കാനായിട്ട് കഴിഞ്ഞ ഒരു യാത്രയായിരുന്നു കേട്ടോ. പലരുടെ ജീവിതം കണ്ടു, പലരുടെ കഥകൾ കേട്ടു. ശരിക്കും നമ്മുടെ നമുക്ക് പരിചയമുള്ള ആളുകളുടെ കൂടെ പോകുന്നതിനേക്കാൾ എത്രയോ ബെനഫിറ്റ് നമുക്ക്, ബെനഫിറ്റ് എന്നല്ല, എത്രയോ നല്ലതാണ് നമ്മുടെ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ എനിക്കത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രയായിരുന്നു ഗൈസ്. കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാൻ എനിക്ക് എൻ്റെ ഡിഗ്രി കാലം തൊട്ടേ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ മർക്കസ് കോളേജിൽ പോകുമ്പോഴാണെങ്കിലും കെ എസ് ആർ ടി സിയിലാണ് പോകുന്നത്. അപ്പം കെ എസ് ആർ ടി സിയിൽ ഇത്രയും വൈബുള്ള സ്ഥലത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇത് കാണുന്ന നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടാകും. എവിടെ നിന്നാണ് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് സ്ഥലങ്ങൾ, ഏതൊക്കെ സ്ഥലത്താണ് കൊണ്ടുപോകുന്നത്, അവിടെ എത്തുമ്പോൾ നമ്മൾ എൻട്രി ഫീസ് കൊടുക്കണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടാവും. ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതിനു മുമ്പ് പറയട്ടെ, nelliyambathi ഒരു പൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് വയനാട് കോടമഞ്ഞിലൂടെ നടക്കുന്ന ഒരു ഫീലൊക്കെ തോന്നി. അതിനേക്കാളും സൂപ്പർ നമ്മുടെ കൂർഗിലൊക്കെ പോകുന്നൊരു കോടമഞ്ഞും അതേപോലെയാണ് nelliyambathi യിൽ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്നൊരു ക്ലൈമറ്റ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണല്ലോ കോടയ്ക്കൊരു പ്രത്യേക ഭംഗി. എന്തായാലും ബസ്സിൽ, ഈ K S R T C ബസ്സിൽ ഈ കോടമഞ്ഞിലൂടെ ഞങ്ങളിങ്ങനെ പോയത് ഒരു മറക്കാനാവാത്തൊരു നിമിഷമായിരുന്നു ഗൈസ്. പെട്ടെന്നാണ് കോട വന്നത്. ഞാനത് റിയലി ഞാനത് ശരിക്കും അത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. Kozhikode K S R T സിയിൽ നിന്ന് വെളുപ്പിന് നാലരയ്ക്കാണ് കേട്ടോ ബസ് എടുക്കുന്നത്. nelliyambathi ട്രിപ്പിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നാലരയ്ക്ക് കെ എസ് ആർ ടി സിയിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഈ പാക്കേജിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് Pothundi dam, orange farm, Varayadmala, Keshavanpara, Seetharkund എന്നീ സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ സ്വന്തമായി പ്ലാൻ ചെയ്ത് പോയാൽ പോലും നമുക്ക് ഒരു പക്ഷേ ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുൻപ് ഞാൻ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാനിങ് മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ അത് റിയലായിട്ടത് കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തോട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ, എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് പോകേണ്ടത്, കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതേസമയം നമ്മളൊരു പാക്കേജ് എടുത്ത് പോകുമ്പം അതിൻ്റെ ഒരു ബെനിഫിറ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ nelliyambathi. എൻ്റെ ഒരു വലിയ ഡ്രീമായിരുന്നു ഒരു പ്രാവശ്യമെങ്കിലും palakkad ഒന്ന് കാണണം എന്നുള്ളത്. കൊല്ലങ്കോട് റീലൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ടായിരുന്നു. കൊല്ലങ്കോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അടുത്ത പ്രാവശ്യം പോകണമെന്ന് കരുതുന്നു. പക്ഷെ കൊല്ലങ്കോട്ട് പോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ ഇങ്ങനെ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. palakkad ഗ്രാമങ്ങൾ എന്ത് ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. ആ ഒരു ഗ്രീനറി എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗ്രീൻ ഗ്രീനറി ഭയങ്കര ഇഷ്ടമാണ്. വയൽ, പാടങ്ങൾ ഒരുപാട്. ഇപ്പം കെ എസ് ആർ ടി സിയിലാകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കുറച്ചും കൂടി ഒരു ഉയരത്തിൽ ഇരുന്ന് നമുക്ക് കാണാം എന്നത് ഒരു വളരെ വലിയൊരു ഫാക്ടറാണ് കേട്ടോ. നമ്മളൊരു കാറിൽ പോകുന്നതോ അതിൽ പോകുമ്പോഴുള്ളൊരു വ്യൂ വേറെയാണ്. K S R T C എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈറ്റിലാണ് നമ്മളിരിക്കുന്നത്. കുറച്ചും കൂടി ഒരു വൈഡ് ആംഗിളിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി എന്നാണ് ഞാൻ കരുതുന്നത്. ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നമുക്ക് ടീ ഫാക്ടറി ഉണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാം പോകുന്ന വഴിയിലൊക്കെ. അതൊക്കെ ഒരു ഡിഫറെൻറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ സിംഹവാലൻ കുരങ്ങിനെ ഞാൻ നേരിട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കെ എസ് ആർ ടി സിയിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്ത് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. കാരണം ചെറിയ ചെറിയ വഴികളാണ്, വേറെ ഒരു വണ്ടി പുറകെ വന്നിട്ടുണ്ടെങ്കിൽ ബ്ലോക്കാവും. അതുകൊണ്ട് നമുക്ക് എല്ലാം കണ്ടിങ്ങനെ പോകാമെന്നല്ലാതെ അവിടെ നിർത്തിയിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അവർ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളിൽ മാത്രമേ നിർത്തുള്ളൂ എന്നതാണ് വേറൊരു ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം. അത് മാത്രമേ ഉള്ളൂ. നമ്മൾ കാറിൽ പോകുമ്പോൾ നമ്മുടെ സ്വന്തം വാഹനമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്തിയിട്ട് പോകാം. ആ ഒരു കാര്യം മാത്രം അത്രയും. പക്ഷെ നമ്മൾ പറഞ്ഞാൽ അവർ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോ സ്ഥലത്തും നിർത്തി കാണാനായിട്ടൊക്കെ. പക്ഷേ പാക്കേജിലുള്ള എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യേണ്ടത് കൊണ്ട് അവിടെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഓറഞ്ച് ഫാമിലേക്കാണ് കേട്ടോ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കണ്ടു. ഞാൻ എൻ്റെ ലൈഫിലാദ്യമായിട്ടാണ് ഓറഞ്ച് മരങ്ങളൊക്കെ കാണുന്നത്. എനിക്കതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഓറഞ്ച് നല്ല പഴുത്ത ഓറഞ്ച് കുറവായിരുന്നു, അവരത് നേരത്തെ പറിച്ചെടുത്തതാവാം. അതുകൊണ്ട് ഞാൻ എന്തായാലും ഓറഞ്ച് മരങ്ങൾ കണ്ടു, നിറയെ ഓറഞ്ച് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമായി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ചില നിമിഷങ്ങൾ നമുക്കെന്നും പ്രിയപ്പെട്ടതായിരിക്കും. പിന്നെ ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ക്യാപ്ചർ ചെയ്തത് ആരാണ് എന്ന് ചോദിച്ചാൽ ഷിജിൻ എന്ന് പറയുന്ന ഒരു ബ്രോയാണ്. ഷിജിൻ ബ്രോ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഒരുപാട് നല്ല ഫോട്ടോസ് എനിക്ക് എടുത്തു തന്നു. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ക്യാമറയൊക്കെ എടുത്ത് ഡി എസ് എൽ ആർ ക്യാമറയൊക്കെ എടുത്ത് വന്നതുകൊണ്ട് ഒരുപാട് നല്ല പിക്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, ടൂറിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും ഒരുപാട് പിക്സ് ഷിജിൻ ബ്രോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പാർവതി എനിക്ക് കുറേ വീഡിയോസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതല്ലാതെ നമുക്ക് കൂടെ നമുക്ക് നമ്മുടെ ഫാമിലിയോ പാർട്ട്ണറോ ഒന്നും ഇല്ലല്ലോ വീഡിയോസ് എടുത്ത് തരാനൊന്നും. അപ്പോൾ എൻ ഞാൻ ഉൾപ്പെട്ടിട്ടുള്ള വീഡിയോസ് എല്ലാം ഇവരൊക്കെ എടുത്തു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്രമാത്രം കമ്പനി ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇത് seethargund വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളി വ്യൂ ആണ്. ഇവിടുന്ന് കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് തോന്നിപ്പോകും. ഞാൻ ഈ ട്രിപ്പിനെ പറ്റി ആലോചിക്കുന്ന സമയത്ത് എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നത് ഒന്ന് ക്ലൈമറ്റ് ആയിരുന്നു. ക്ലൈമറ്റ് ഇപ്പം നല്ല മഴയാണല്ലോ എല്ലായിടത്തും. അപ്പം മഴ ഭയങ്കരമായിട്ട് പ്രശ്നമാക്കുമോ, എനിക്ക് സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് നല്ല ക്ലൈമറ്റായിരുന്നു. ചെറിയ മഴ പൊടിഞ്ഞതല്ലാതെ എല്ലാ എല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റി. നല്ല വെയിൽ വെയിൽ വേണമെങ്കിൽ വെയിലും ഉണ്ടായിരുന്നു, കോടമഞ്ഞുണ്ടായിരുന്നു, എല്ലാം നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റിയൊരു ട്രിപ്പായിരുന്നു ഇത്. അതേപോലെ ഫുഡ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഉടുപ്പി ഹോട്ടലിൽ നിന്നായിരുന്നു. പിന്നെ അതേപോലെ അവർ നമ്മുടെ nelliyambathi യിൽ തന്നെ വേറെയൊരു റെസ്റ്റോറൻറ്റിലൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ നല്ല ഫുഡ് തന്നെയായിരുന്നു. ആർക്കും ഒരു പ്രശ്നവും കഴിച്ച് കഴിച്ചിട്ട് ഉണ്ടായിട്ടില്ല.
അപ്പോൾ അത് കണ്ടോ, ഒരു ബസ് കടന്നു പോയത്. അത് ullasayathra എന്ന ബോർഡ് വെച്ചിട്ട് നെല്ലിയാമ്പതിയിലേക്ക് palakkad നിന്ന് എടുക്കുന്ന ബസ്സാണെന്ന് തോന്നുന്നു. അതേപോലെ K S R T സിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം K S R T C tour package ഉണ്ട്. ഞാനിതിൻ്റെ ലാസ്റ്റ് ഞാനൊരു ലിസ്റ്റ് കൊടുക്കാം ജൂലൈ മാസത്തെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഈ കുഞ്ഞരുവികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇവിടെ ഇതിൻ്റെ സൈഡിലിരുന്ന് ഇങ്ങനെ കഥ പറയാനൊക്കെ ഭയങ്കര ഒരു ഫീലാണ്. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞാനിതിൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ ഫോട്ടോസ്. ഇനി ഇങ്ങനെ നടന്നു പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? കേശവൻ പാറയിലേക്കാണ്. വളരെ അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. വ്യൂ എന്നല്ല പറയേണ്ടത്, കാറ്റ്. എൻ്റെ ലൈഫിൽ ഞാൻ വയലട വ്യൂ പോയിന്റിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ സത്യം പറഞ്ഞ കാറ്റിനെ ഞാൻ ഇത്രയും ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഈ കേശവൻപാറയ്ക്ക് മേലെ കയറിയപ്പോഴാണ് ഗൈസ്. എൻ്റെ പൊന്നോ, എന്ത് സുഖമാണെന്നറിയോ ആ കാറ്റ് വന്ന് നമ്മളിങ്ങനെ തഴുകി തലോടി പോകുകയാണ്, പറപ്പിച്ച് കൊണ്ടുപോകുന്നൊരു കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാറ്റിനെ ഇത്രയും മനോഹരമാക്കുന്നത് അവിടുത്തെ ഒരു വ്യൂ കൂടിയാണ് കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ടോ, വേറെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എക്സ്പ്ലോർ ചെയ്യാണ്. കുറേ നേരം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പാറയുടെ മുകളിൽ കുറേ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഫോട്ടോഗ്രാഫർ ഷിജിൻ ബ്രോ. പുള്ളി ഒരുപാട് ഫോട്ടോസ് നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. കേശവൻപാറേൻ്റെ അവിടെ നിന്നൊരു ഞാനൊരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. കാരണം നല്ല കാറ്റ്, നല്ല വൈബ്, അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാണ് കേശവൻപാറേൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ. അപ്പം ഞാനിത് റീൽ എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ പോത്തുണ്ടി ഡാമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പോത്തുണ്ടി ഡാമിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നമുക്ക് ഓരോ സ്ഥലത്തും അവർ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു ടൈം ലിമിറ്റ് പറയും കേട്ടോ. അത് കറക്റ്റ് ആ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് ടൈമിൽ നമുക്ക് തിരിച്ച് കയറിയാൽ മാത്രമേ അടുത്ത സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളല്ലോ. അതുകൊണ്ട് അവരുടെ ടൈം മാനേജ്മെൻ്റൊക്കെ കറക്റ്റാണ്. നമ്മൾ കോപ്പറേറ്റ് ചെയ്യുന്നത് പോലെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് സമയം ലേറ്റാക്കിയാൽ അത് മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടാവും എന്നത് നമ്മൾ ചിന്തിച്ചിട്ട് വേണം പോകാനായിട്ട്. രാത്രിയായി, തിരിച്ചുള്ള യാത്രയാണ്. ഈ ട്രിപ്പിലെ മുഴുവൻ കാര്യങ്ങളൊന്നും എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ആ ഒരു കാഴ്ചകളെല്ലാം ആസ്വദിക്കുന്ന ഒരു തിരക്കിലായിരുന്നു കേട്ടോ. എങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഈ ട്രിപ്പിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ ഞാനൊരു ലിസ്റ്റ് ഇപ്പം കാണിച്ചു തരാം. ഈ ലിസ്റ്റിൽ കാണുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ജൂലൈ മാസത്തെ പാക്കേജിൽ ഉണ്ടായിരുന്നത്. അതേപോലെ ഓരോ മാ മാസവും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ.
ഒന്നും പേടിക്കാനൊന്നുമില്ല. നമ്മുടെ K S R T C നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സംരംഭമായതുകൊണ്ട് തന്നെ അത്രയും സുരക്ഷിതത്വത്തോടു കൂടി തന്നെ നമ്മൾ തിരിച്ചെത്തും എന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ആർക്ക് വേണമെങ്കിലും സിംഗിളായിട്ടോ കപ്പിളായിട്ടോ ഒക്കെ പോയിട്ട് വരാനായിട്ട് ഞാൻ ഗ്യാരണ്ടിയാണ്. എനിക്ക് എൻ്റെ പോയ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് വളരെ സൂപ്പറായിട്ടാണ് തോന്നിയത്. അടിപൊളി അനുഭവമായിരുന്നു. Thank you, bye.